Lazy lazy lazy. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം. ഞാൻ വീക്കെൻഡിൽ, അതായത് നമ്മുടെ കോയമ്പത്തൂർ വർക്ക് ചെയ്യായിരുന്നു, വീക്കെൻഡിൽ ചങ്ങായിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ അവനെന്താ പുതിയ സാധനം ഇറക്കിയിരിക്കണം. ഇതാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം. ഏതാണ് പറയുക നോക്കട്ടെ. കണ്ടില്ലേ സാധനം? ഇതാണ് ട്ടാ നമ്മുടെ Indian ferocious breed, Indian hunting dog എന്നൊക്കെ അറിയപ്പെടുന്ന, ഇന്ത്യൻ റോയൽ ഡോഗ് എന്നൊക്കെ അറിയപ്പെടുന്ന, എന്താണ് ഇതിൻ്റെ പേര്? ചിപ്പിപ്പാറ. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കുറവുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിൽ വളരെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഇത് ബ്രീഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് തമിഴ്നാട്ടിലും പൊതുവേ കുറവാണ്. പക്ഷേ നാട്ട് ഏരിയയിൽ, അതായത് I mean ഗ്രാമങ്ങളിൽ തോട്ടങ്ങൾ കാവലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡോഗാണ് ഈ ചിപ്പിപ്പാറ. ഭംഗിയില്ല സാധനം. പിന്നെ ഞാൻ മുന്നേ മുന്നേ ഒരിക്കൽ പോയപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ്റെ വീട്ടിലുള്ള കോഴികൾ. ഇവിടെ അന്ന് വന്നതിനെക്കാട്ടിയും ഡബിളിൻ്റെ ഡബിൾ ഡബിൾ ഇവിടെ പെരുകിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ഒരാളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അവനെന്താ പറയുക, നാട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ മാതിരി നടക്കും. എന്താ പറയുക, അത്രയും കോഴികളുണ്ട്. അത്രയും കോഴി പറഞ്ഞാൽ നമ്മൾ നാടൻ കോഴി വളർത്തുന്ന പോലെ. പിന്നെ കണ്ടില്ലേ, ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിനെ കാണാൻ. അതായത് എനിക്ക് ചിലവർ പറയും ചുക്കിളിപ്പെട്ടി എന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് കാണുമ്പോൾ മുഖം നല്ല നീണ്ടിട്ട് ബോഡി നല്ല സ്കെൽറ്റായിരിക്കും. പിന്നെ ഇത് കുറച്ചുകൂടി സ്കെൽറ്റാണ്, കാരണം അത് ഫുഡൊന്നും കാര്യപ്പെട്ട് കിട്ടിയിട്ടില്ല കൊണ്ടുവന്നപ്പോൾ. ഇത് അപാര ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈറ്റിലുള്ള മതിൽ നിന്നിടത്ത് നിന്ന് ചാടാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ നോർമലി ഇവർ ഹണ്ടിങ് ഡോഗാണ്. എന്താ പറയുക, നോർമലി ഹണ്ടിങ് ഡോഗ്. അവൻ കൊണ്ടുവന്നപ്പോൾ തന്നെ കൊണ്ടുവന്നത് ഈ പ്രായത്തിലാണ്. അപ്പോൾ വീട്ടിലുള്ള മൂന്ന് ചേവലിനെ പൂശി, അതായത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു, അടുത്ത് വന്ന് പൂശി. കണ്ടില്ലേ ഹൈറ്റ് കണ്ടില്ലേ? ഹൈറ്റ് ഭയങ്കര ഭംഗിയാണ് ഇതിനെ കാണാൻ. ഹൈറ്റ് നല്ല ഹൈറ്റാണ്, നല്ല ആക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് വിദേശ ഇനങ്ങളെപ്പോലെ ഒരുപാട് നമ്മൾ എന്താ പറയുക, നോയികളെ വെച്ചാൽ ഞാൻ തമിഴ് രോഗങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എന്താ പറയുക, അത്ര രോഗം വരില്ല. പിന്നെ ഇതാ ഇത് അവൻ്റെ വീട്ടിലുള്ള വേറെ പുതിയ സാധനം. ഇതാണ് പുതിയ മൂരിക്കുട്ടൻ. അവൻ പുതിയ മൂരി വാങ്ങി. രസമില്ലേ? കുറച്ച് കുറുമ്പാണ് ആള്, ആളിത്തിരി കുറുമ്പാണ്, തട്ടുണ്ട്, അതാണ് ചേർത്തി കെട്ടിയിട്ടിരിക്കണത്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല അരുമയുള്ള മൂരി. പക്ഷേ ആളിനെ അങ്ങനെ കാര്യപ്പെട്ട് അടുപ്പിക്കണില്ല, ആളിനെ നമ്മളെ കാര്യപ്പെട്ടിട്ട് അങ്ങോട്ട് അടുപ്പിക്കണില്ല. പക്ഷേ അടിപൊളി സാധനം, ഭംഗിയില്ലേ നോക്ക്. ഇവിടെ ഇവരെന്താ പറയുക, ഇവർ നമ്മൾ ഇതൊക്കെ ഒന്നൊക്കെ വളർത്തുമ്പോഴേക്കും ഭയങ്കര കാര്യപ്പെട്ട വളർത്തുക. ഇവരിത് നോർമൽ ഇവരിൻ്റെ ഒരു ജീവിത ശൈലിയാണ്. അതായത് വീട്ടിലൊരു മാടുണ്ടാവുക, കുതിര ഉണ്ടാവുക, കോഴി ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഇവിടെ നോർമലായിട്ടൊരു ഒരു ഒരു സംഭവമാണ്. ഈ നാട്ടേരിയയിൽ തോട്ടങ്ങളൊക്കെ ഉള്ള ആളുകളുടെ നോർമലായിട്ടുള്ള സംഭവമാണ്. പക്ഷേ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്, ഇഷ്ടപ്പെട്ടു. നല്ലപോലെ ഉശിരുള്ളൊരു മൂരിക്കുട്ടി.
പിന്നെ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഫാം അല്ലെങ്കിൽ ഈ വീട് നമ്മുടെ ലോകേഷിൻ്റെയാണ് അറിയും. കണ്ട, അവനാണ് ട്രാക്ടർ ഓടിക്കുന്നത്. നമുക്കൊക്കെ എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമാണ് കേട്ടോ. ട്രാക്ടർ ഓടിക്കുക, ട്രാക്ടർ ഇതൊക്കെ ഇവിടെ നോർമലാണ്. ഇവർ പാരമ്പര്യമായിട്ട് ഫാമിലുള്ള ആൾക്കാരാണ്. പിന്നെ ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ള് ഗോതമ്പിൻ്റെ വേസ്റ്റ് ആയിരുന്നു. അന്ന് വന്ന സമയത്ത് ഇവിടെയായിരുന്നു കോഴികൾ കംപ്ലീറ്റ് മേയുക. അതായത് ഈ ഗോതമ്പിൻ്റെ വേസ്റ്റ് ഇവിടെ ഇട്ടിട്ടിട്ടിട്ടിട്ട് അവിടെ പുഴുക്കൾ വരും. ആ പുഴുക്കളാണ് കോഴി തിന്നുന്നത്. ഇവർ വേറെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഈ അസീലിന് കൊടുക്കണില്ല. അങ്ങനെയാണ് ഇവർ കോഴീനെ വളർത്തുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ മണ്ണ് വളമായപ്പോൾ അതെടുത്തിട്ട് പച്ചക്കറി കൊട്ടിയിട്ട് വേറെ മണ്ണ് ഇവിടെ ഇടുകയാണ്. ഇതാണ് അടുത്ത സ്പെഷ്യൽ ഐറ്റം. എങ്ങനെയുണ്ട്? ഇതാണ് ഇതൊരു ഒന്നൊന്നര ഐറ്റം. ഇത് ഇവൻ്റെ തൊട്ടടുത്തുള്ള കൂട്ടുകാരൻ എന്താ പറയുക, ഒരാൾക്ക് നോക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇത് ഇതാണ് ഡോഗ് ബ്രീഡ്സിൽ വെച്ചിട്ട് ഏറ്റവും ഉയരമുള്ള ബ്രീഡ് എന്ന് പറയുന്ന ബ്രീഡാണ് ഇത്. ഇത് ഗ്രേറ്റ് ഡാൻ എന്നറിയപ്പെടുന്ന എന്താ പറയുക, ഭയങ്കര എന്താ പറയുക ശൗര്യമുള്ള ഡോഗാണ്. നല്ല ഹൈറ്റാണ്, അപാര ഹൈറ്റാണ്. മനുഷ്യനോടൊപ്പം ഹൈറ്റുള്ള ഒരു ഡോഗാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ കണ്ണ് നോക്കി നോക്ക്, വൈറ്റിൽ അടിപൊളിയായിട്ടുള്ള അത് സൂപ്പറായിട്ടുണ്ട്. വൈറ്റ് വൈറ്റ് കണ്ണിൽ എന്താ പറയുക ചെറിയ കൃഷ്ണമണി, നല്ല അടിപൊളിയായിട്ടുണ്ട്, രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം ഞാൻ വീണ്ടും എന്താ പറയുക, കണ്ടില്ലേ, നമുക്ക് പീസ്ഫുള്ള് തരുന്ന വേറൊരു അൽഹംദുലില്ലായിട്ടൊരു കാര്യമാണ് പ്രാവ് എന്ന് പറയുന്നത്. എന്ത് തന്നെ ടെൻഷൻ ഉണ്ടെങ്കിലും പ്രാവ് കൂട്ടിൽ പോയിരുന്ന് കഴിഞ്ഞാൽ, പ്രാവിനെ കണ്ടു കഴിഞ്ഞാൽ സമാധാനമെന്ന് പറയും. അപ്പോൾ പ്രാവിനിങ്ങനെ കാണാൻ തന്നെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഇവിടെ ഇതേമാതിരി ഇവർ പ്രാവ് വളർത്തുന്നുണ്ട്, പന്തയപ്രാവ് വളർത്തുന്നുണ്ട്, ഫാൻസികൾ വളർത്തുന്നുണ്ട്, ഹോമർ വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലത്തെ മാത്രമല്ല, ഇവരും ഇത് വളർത്തുമ്പോൾ അവരുടേതായ രീതിയിൽ കുറച്ച് സംഭവങ്ങളുണ്ടാവും. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം നമ്മുടെ നാട്ടിലും വെച്ച് വില കുറഞ്ഞ് കിട്ടുന്നുണ്ടാ, വില കുറഞ്ഞ് കിട്ടും ഇവിടെ പ്രാവുകൾ. അവസാനമായിട്ട് നമ്മൾ പോയത് നമ്മുടെ കാവേരി. നേരത്തെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കാവേരിനെ പരിചയമുള്ളവരുണ്ടാവും. ലോകേഷിൻ്റെ എന്താ പറയുക ഭയങ്കര അരുമയാണ് കാവേരി. ഫീമെയിലാണ്. നമ്മൾ ഇവനെ കണ്ടിട്ടാണ് നമുക്കും എന്താ പറയുക ഹോഴ്സ് വളർത്താനുള്ളൊരു മോഹം തോന്നിയത്. നമ്മൾ നമ്മുടെ ഇവനെ കണ്ടിട്ട് ഇതിനെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര കോമഡിയാണ്. നമ്മുടെ കുതിരയൊക്കെ ഭയങ്കര കുഞ്ഞതാണ്. ഇതിൻ്റെ നിന്നൊക്കെ ഒന്ന് കിട്ടിയാൽ നോക്കൗട്ട്. ഏ അവൻ പോയത് നമ്മളെ കളിയാക്കി, എന്നാ നിങ്ങൾ കുതിര വാങ്ങിയിട്ട് ഇപ്പടി വളക്കറേന്ന്. ഈ കുതിര വാങ്ങി അവൻ പറയാ കുതിര വണ്ടി കെട്ടി വിടാന്നാ പറയാ. ഞമ്മക്കൂടെ ശരിക്കും കയറിയിരിക്കാൻ പോലും മര്യാദയ്ക്ക് അറിയില്ല. ഇൻഷാ അള്ളാ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ വീട്ടിൽ പോയിട്ട് നമുക്ക് സുൽത്താനെ റെഡിയാക്കാം.